നമ്മുടെ അനീഷിൻ്റെയും അനുമോളുടെയും പ്രണയം ലാലേട്ടൻ പിടിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു പ്രൊമോയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ഏറ്റവും പുതിയതായിട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ലാലേട്ടൻ ആദ്യമേ നമ്മുടെ അനീഷിനെ എഴുന്നേൽപ്പിച്ച് ചോദിക്കുന്നുണ്ട്, അനീഷ് അങ്ങനെ ഒരു ഇഷ്ടം അനീഷിന് തോന്നിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് വളരെ നിഷ്കളങ്കമായ രീതിയിൽ മറുപടി പറയുന്നുണ്ട്, ലാലേട്ടാ എനിക്കങ്ങനെ തോന്നി, അങ്ങനെ തോന്നിയത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൂടെയുള്ള ആളുകളെല്ലാവരും അക്ബറും ഷാനവാസും ആദിലും എല്ലാം അനീഷിനെ കളിയാക്കുന്നുണ്ട്, ചിരിക്കാതിരിടാ കള്ള എന്നൊക്കെ നമ്മുടെ അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് അനുമോളുടെ അഭിപ്രായം ഈ കാര്യത്തിൽ, എന്താണ് അനുമോൾക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നത്, ലാലേട്ടാ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ എന്നോടിങ്ങനെ ഇഷ്ടമാണെന്ന് മുഖത്ത് നോക്കി പറയുന്നത്, അത് കേട്ടപ്പോൾ ഞാൻ ഭയങ്കര ഷോക്കായി പോയെന്നൊക്കെയാണ് അനുമോൾ പറയുന്നത്. പിന്നെ ലാലേട്ടൻ അനുമോളെ കളിയാക്കാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്, എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നല്ല വിശേഷം എന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ അവസാനം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഗുരുവായൂർ അമ്പല നടയിൽ വരാൻ എനിക്ക് ഭാഗ്യമുണ്ടാവട്ടെ എന്നാണ്. അതായത് അനീഷും അനുമോളും കല്യാണം കഴിക്കട്ടെ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ കല്യാണം കഴിക്കുമോ എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യചിഹ്നം അവസാനിപ്പിച്ചാണ് ലാലേട്ടൻ ആ ഒരു പ്രൊമോ അവസാനിപ്പിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിലും പുറത്തുമെല്ലാം അത്യാവശ്യം നന്നായിട്ട് ചർച്ച ചെയ്തൊരു വിഷയമാണ് ഈ അനുമോളും അനീഷും തമ്മിലുള്ള പ്രണയത്തിൻ്റെ കാര്യം. എന്തായാലും അനുമോക്ക് ഇഷ്ടമാണ്, അല്ലെങ്കിൽ അനീഷിന് അനുമോൾ ഇഷ്ടമാണെന്ന് പറയുന്നു. അനുമോൾ അത് താല്പര്യമില്ല, ഇപ്പോൾ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. ഇപ്പോൾ ലാലേട്ടൻ വരുന്ന പ്രൊമോയിൽ ലാലേട്ടൻ ഈ പ്രണയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ചില നമ്പറുകളാണ് അവിടെ ഇറക്കുന്നത്. പണ്ട് പേളി ശ്രീനിഷ് കേസിലൊക്കെ ലാലേട്ടൻ കാണിച്ചതുപോലെയുള്ള ചില കുറുപ്പും കാര്യങ്ങളൊക്കെയാണ് ലാലേട്ടൻ ഇപ്പോൾ അനീഷിനോടും അനുമോളോടും കാണിക്കുന്നത്. എന്താണ് താല്പര്യം എന്ന് ചോദിക്കുന്നുണ്ട്, കല്യാണം കഴിക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. രസകരമായ പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.